പൂർവികരായിട്ട് ഇന്നിന്ന കാര്യങ്ങൾ ആചരിച്ചിരുന്നു, അപ്പം നിങ്ങളത് ചെയ്യണം, അപ്പം അതിൻ്റേതായ ദോഷങ്ങളുണ്ട്, കുടുംബത്തിന് തന്നെ നാശമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് ദുരിതം ചെയ്യുന്നുണ്ടെന്നൊക്കെ അപ്പോഴാണ് പറഞ്ഞു കൊടുക്കുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ ബ്രഹ്മശാപം ഒക്കെ അതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കുള്ളൂ.
ഉം.
പ്രശ്നം എടുക്കുക, അതിലൂടെയൊക്കെ അറിയാൻ പറ്റുള്ളൂ.
ഉം.
അവരുടെ മനസ്സ് വീക്കാണെന്നുണ്ടെങ്കിൽ നമ്മളവരെ ബുദ്ധിമുട്ടിക്കരുത്, അവരെ വിഷമിപ്പിക്കരുത്.
ഉം.
അത് മാതാപിതാക്കൾക്ക് പ്രത്യേകം പറഞ്ഞു കൊടുക്കും. ഞാൻ കാര്യം വെച്ചാൽ കുറേ അനുഭവങ്ങളുണ്ട്.
ഉം. ഉം.
പ്രശ്നം എടുത്തപ്പോഴും പറഞ്ഞിട്ട് കേൾക്കാത്തവർ അനുഭവം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നവരുണ്ട്.
അനിൽ സർ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ജാതകം അപ്പോൾ തന്നെ എഴുതുന്നതാണ് നല്ലതെന്നും അതല്ല ഒരു പ്രായത്തിന് ശേഷം എഴുതുന്നതാണ് നല്ലതെന്നും രണ്ട് വിഭാഗം ആളുകൾ രണ്ട് അഭിപ്രായം പറയുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ പൊതുവേ ഈ 28-ന് തന്നെ ഒരു ഇത് വായിച്ച് കേൾക്കണം എന്നൊക്കെ ഒരു അത് മനുഷ്യരുടെ ഒരു അതെ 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 അതെ.
അതൊരു ചടങ്ങായിട്ട് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
പിന്നെ അച്ഛനമ്മമാർക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്കും എല്ലാം കുടുംബക്കാർക്കൊക്കെ ഈ കുട്ടിയുടെ ജനനം കൊണ്ടിട്ട് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ഇതൊക്കെ എല്ലാവർക്കും ഒരു താല്പര്യമുള്ള കേസാണ്.
ഉം.
പക്ഷേ അദ്വാദം, അതായത് 12 വയസ്സ് വരെ നരയോനി ജന്മന ആയുഷ്കാലം നിർണ്ണയത് നശകൃതേ.
ഉം. ഉം.
ആയുഷ്കാലം നിർണ്ണയിക്കാൻ പറ്റില്ല 12 വയസ്സ് വരെ. അതുകൊണ്ട് 12 വയസ്സ് കഴിഞ്ഞ ശേഷം മാത്രമേ ജാതകം എഴുതാൻ പാടുള്ളൂ.
ഉം.
അല്ലെങ്കിൽ എഴുതണുണ്ട്.
ഉം.
പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ 12 വയസ്സുള്ള കാലം കുട്ടിയുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒക്കെ പാപ പുണ്യഫലങ്ങളുടെ അനുഭവം ഈ കുട്ടിക്ക് വരും.
ഉം. ഉം.
അവരുടെ ഇത് വരും. പിന്നെ കുട്ടി തന്നെ പൂർവ്വജന്മത്തിലുള്ള ജന്മാർജിതമായിട്ടുള്ള ആർജിച്ചിരിക്കുന്ന പാപത്തിൻ്റെ എല്ലാം കർമ്മഫലങ്ങളൊക്കെ വരികയാണ്.
ഉം.
അപ്പോൾ ഈ 12 വയസ്സ് വരെ നമ്മൾ എഴുതണതിൽ ഇപ്പോൾ ദീർഘായുസ് എന്നൊക്കെ പറഞ്ഞ് എഴുതി ചേർക്കണതിൽ വലിയ കാര്യമില്ലല്ലോ.
ഉവ്വ്. ഉം. ഉം. ഉം.
ദീർഘായു നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ടിട്ട്
ഉം.
എപ്പോഴും 12 വയസ്സ് കഴിഞ്ഞ് എഴുതണമായിരിക്കും നല്ലത് കിട്ടും.
കുറച്ചുകൂടി ആക്യുറസി കിട്ടുക, കൃത്യത കിട്ടുക.
കാര്യം നമ്മൾ അരിഷ്ടത കാലങ്ങളൊക്കെ ചെറുപ്പത്തിൽ തന്നെ കുട്ടി ജനിക്കുമ്പോൾ തന്നെ ഇന്നിന്ന അരിഷ്ടതയൊക്കെ അതിനും വഴിപാടുകളൊക്കെ എഴുതി കൊടുക്കാറുണ്ട്.
ഉം. ഉം.
ഇന്നിന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, കുട്ടിക്ക് ഇത്തിരി മോശമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ എഴുതി കൊടുക്കും.
ഉം.
അപ്പോൾ നമുക്ക് ജാതകത്തിൽ ദീർഘായുസൊന്നും കൽപ്പിക്കാൻ നമ്മളാളല്ല ശരിക്കും പറഞ്ഞാൽ. ഒരു ജ്യോതിഷർ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജ്യോതിഷം ഒരു സൂചന സൂചിപ്പിക്കുക മാത്രമാണ്.
ഉം. ഉം. ഉം.
ഇന്ന കാര്യങ്ങളൊക്കെ വരാം, നമ്മളിപ്പോൾ ഘട്ടങ്ങൾ ആ
പലപ്പോഴും അതൊരു എന്താ ഭാവി പ്രവചനം പോലെ ഒരു കണക്കാക്കുന്ന ആളുകളുണ്ട്, എൻ്റെ ഭാവി അറിയാൻ പറ്റും എന്നുള്ളത്.
ആ ആ
പക്ഷെ അതൊരു സൂചന കൊടുക്കാൻ സാധിക്കും അല്ലേ?
സൂചന, അതെ അതെ അതെ.
ഉം. ഉം.
പിന്നെ അയാളുടെ പ്രയത്നം ഇതിലേക്കൊക്കെ വരണമല്ലോ. അയാളുടെ ഗ്രഹനിലയിൽ നമ്മൾ നോക്കും. നോക്കി കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാവും നമ്മുടെ ലഗ്നഭാവം നന്നായിരിക്കണം.
ഉം.
വീക്കാണെ പോയല്ലോ, എല്ലാം പോയി, ശരീരം ദേഹത്തിൻ്റെ സകല ഇതും പോയല്ലോ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഓരോ ഭാവങ്ങളെ ചിന്തിക്കുമ്പോഴത്തേക്ക് ഇയാൾ ഏതിലേക്കൊക്കെ വരാൻ എത്രയും പ്രസിദ്ധ. അപ്പോൾ ഭാഗ്യക്ഷണ പ്രാണിന എന്ന് പറയുന്നൊരു ശ്ലോകം കിടപ്പുണ്ട്. ഭാഗ്യം വേണമല്ലോ ഇതെല്ലാം അനുഭവിക്കണമെങ്കിൽ.
ഉം.
ആ ഭാഗ്യമുണ്ടോ അതാദ്യം ചിന്തിച്ചിട്ടാണ് ജാതകത്തിലേക്കൊക്കെ പോകുന്നത്.
ഉം.
പിന്നെ ജാതകം എഴുതുമ്പോൾ തന്നെ നമ്മളൊരു ശ്ലോകം അതിലെഴുതി കൊടുക്കാറുണ്ട്.
ഉം.
അതുപോലെ അത് ജന്മന വരുന്നതൊന്നല്ല.
ഉം. ഉം.
നമ്മൾ സർപ്പശാപാൽ അത്യുഗ്ര ഇത് ബ്രഹ്മശാപലത്യുഗ്ര സർപ്പശാപ ദോഷങ്ങളൊക്കെ വരും നമുക്ക്. ബ്രഹ്മശാപം കൊണ്ടിട്ടുള്ളത് വരും, സർപ്പശാപം, അതൊക്കെ ചില നമ്മളുടെ കുടുംബപരമായിട്ട് താമസിക്കുന്ന ഭാവങ്ങൾ കൊണ്ടിട്ടും ഒക്കെ നമുക്ക് സർപ്പങ്ങളുടെ ദുരിതങ്ങളൊക്കെ വരും.
ഉം, ഉം.
അതൊന്നും ജാതകത്തിലൂടെ നമുക്ക് മനസ്സിലാവില്ല.
ഉം, ഉം, ഉം. ഉവ്വ്.
അപ്പോൾ അതിടക്ക് നമ്മൾ ഒരു ജ്യോത്സ്യരെ കണ്ടിട്ട് ഒരു കുട്ടികൾ പോയി നോക്കണം എന്നല്ല കേട്ടോ പറയണത്.
ഉം. മുതിർന്നവര്.
അപ്പോൾ മുതിർന്നായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും.
ഉം, ഉം.
അപ്പോൾ ജ്യോത്സ്യർ പറഞ്ഞു കൊടുക്കും, നിങ്ങളുടെ പൂർവികരായിട്ട് ഇന്നിന്ന കാര്യങ്ങൾ ആചരിച്ചിരുന്നു, അപ്പോൾ നിങ്ങളത് ചെയ്യണം, അപ്പോൾ അതിൻ്റേതായ ദോഷങ്ങളുണ്ട്, കുടുംബത്തിന് തന്നെ നാശമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് ദുരിതം ചെയ്യുന്നുണ്ടെന്നൊക്കെ അപ്പോഴാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ബ്രഹ്മശാപം ഒക്കെ അതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കുള്ളൂ. പ്രശ്നം എടുക്കുക, അതിലൂടെയൊക്കെ അറിയാൻ പറ്റുള്ളൂ.
ഉം, ഉം. ഉം.
പിന്നെ ഒരു കുട്ടി ജനിച്ച് അതിനുശേഷം എഴുതുന്നതൊക്കെ ഒരുമാതിരി കൃത്യതയോടുകൂടി തന്നെ ആയിരിക്കുള്ളൂ.
ഉം, ഉം, ഉം.
അതായത് ഇപ്പോൾ വിവാഹമായാലും ഇപ്പോൾ
അതായത് ഈ 12 വയസ്സിന് ശേഷം.
12 വയസ്സിന് ശേഷമല്ല, തുടക്കം പോലെ എഴുതും. പക്ഷേ ആയുസ് ഭാവം മാത്രം നമുക്ക് നിർണ്ണയിക്കാൻ പറ്റാത്തത് കൊണ്ടിട്ട് നമ്മൾ ഇത്ര നാൾ ഇപ്പോൾ 120 വയസ്സ് വരെ മനുഷ്യായുസ് സങ്കല്പിച്ചിട്ടുണ്ട്.
12 വയസ്സ്. ആ, ആ.
അതുകൊണ്ടിട്ടാണ് നമ്മളിപ്പോൾ ഒരു അശ്വതി മകം മൂലം നക്ഷത്രങ്ങൾ, ഇപ്പോൾ അശ്വതി അവർ ജനിക്കുന്നത് കേതുദശയാണ്. പിന്നെ 20 വർഷം ശുക്രദശക്കാർ വരുന്നുണ്ട്, പിന്നെ രവിദശ 6 വർഷം വരുന്നുണ്ട്, പിന്നെ ചന്ദ്രദശ 10 വർഷം വരുന്നുണ്ട്, ചൊവ്വ 7 വർഷം വരുന്നുണ്ട്, 18 വർഷക്കാലം രാഹുദശ വരുന്നുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് വ്യാഴദശ 16 വർഷക്കാലം വരുന്നുണ്ട്, പിന്നെ 19 വർഷം ശനിദശ വരുന്നുണ്ട്.
ഉം. ഉം, ഉം.
അപ്പം ഇങ്ങനെ പോവുകയാണ്. പിന്നെ 17 വർഷം ബുധദശ, അപ്പോൾ 120 വർഷം തികഞ്ഞു.
ഉം. ഉം.
ഇത്രയും ദശകൾ ആണ് ആ 120 വർഷം ആയ ഒരു മനുഷ്യൻ്റെ ആയുസ് സങ്കല്പിച്ചിട്ടാണ് ഈ ജാതകം എഴുതുന്നത്.
ഉം.
അപ്പം നമ്മൾ ഒരു ആയുർഭാവം മോശമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏത് സമയത്താണ് അവർക്ക് അല്പം മോശഘട്ടങ്ങൾ ഉണ്ടാവണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാവം നമ്മൾ പ്രത്യേകം എഴുതും.
അതെ.
ഇന്നിന്ന ഭാവങ്ങൾ ഇന്നിന്ന സമയങ്ങളിൽ നിങ്ങൾ അല്പം ശ്രദ്ധിക്കുക, ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി കൊടുക്കാറുണ്ട്.
ഉം.
അത് ചിലപ്പോൾ അവരുടെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും അവിടം വരെ ഉള്ളൂ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
അത് നമ്മൾ ചിന്തിക്കാൻ അങ്ങനെ ഒരു ജ്യോത്സ്യന് പറ്റില്ല, അങ്ങനെ പറയാനും പാടില്ലെന്ന് തന്നെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് തന്നെ.
ഉം, ഉം.
എത്രയോ പേര് വരുമെന്നറിയോ, എൻ്റെ ആയുസ്സൊന്ന് പറയാമോ, എനിക്ക് എൻ്റെ ഓഫീസിൽ വരുന്ന ഒരാൾ എനിക്ക് ജീവിച്ച് മടുത്തു, എത്ര പേരെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്. വെച്ചാൽ അയാൾക്ക് വേറെ ഒന്നുമില്ല, മകൻ വിവാഹിതനായി സുഖമായിട്ട് ജീവിക്കുന്നു, ഭാര്യയില്ല, ഒറ്റന്തടിയാണ്.
ആഹാ.
അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ പക്ഷെ നമുക്ക് പറയാൻ പറ്റുമോ?
ഉം, ഉം.
ഇല്ല. അതെല്ലാം മുകളിൽ നിന്ന് അദ്ദേഹം തീരുമാനിക്കുന്നതനുസരിച്ച് തന്നെ കാര്യങ്ങൾ പോകത്തുള്ളൂ.
ഉം, ഉം, ഉം.
ഒന്നുമല്ല, സൂചന മാത്രം വരും. അപകടഘട്ടങ്ങളൊക്കെ തരണം ചെയ്യാനും ഒക്കെ എഴുതി കൊടുക്കും.
ഉം.
തരണം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് അയാളുടെ വിധി, അവിടം കൊണ്ട് നിന്നു, അത്ര തന്നെ അല്ലേ.
ഉം.
അപ്പോൾ എന്താണ് പുരാണങ്ങളിൽ പറഞ്ഞേക്കുന്ന തന്നെ നമ്മൾക്ക് വിധിച്ചിരിക്കുന്ന കർമ്മം ഒടുങ്ങുമ്പോൾ പതിച്ചിടുന്ന ദേഹം ഒരിടത്ത് അല്ലേ, വിധിച്ചിട്ടുണ്ട് കർമ്മം, ഇന്ന കാര്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് മുകളിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്.
ഉം. ഉം.
അത് നമ്മൾ തീർന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഭഗവാൻ വിളിക്കും, പോവുക, അത്ര തന്നെ കഴിഞ്ഞു.
അതെ. അപ്പോൾ ഈ ജാതകം നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു സൂചന കിട്ടും. മുന്നോട്ടുള്ള നമ്മുടെ യാത്രയിൽ കുറച്ച് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു പ്രിക്കോഷൻ എടുക്കാനോ ഒരു മുൻകരുതലെടുക്കാനൊക്കെ ആയിട്ടുള്ളൊരു.
അതെ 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 ആയുർവേദം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രിക്കോഷൻ എടുക്കുന്നതോടുകൂടി അതിൻ്റെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും.
ആ. അതുപോലെ ഈ കുട്ടികളുടെ കാര്യത്തിൽ അവരുടെ പഠിത്തത്തിൻ്റെ വിഷയത്തിൽ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാതാപിതാക്കൾക്ക് ഇതൊരു സഹായമാവില്ലേ?
തീർച്ചയായിട്ടും അവരാദ്യം വന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മളത് പറയുമല്ലോ.
ഒരു സ്വഭാവം.
കുട്ടികളുടെ
ഉം.
കാര്യത്തിൽ പ്രത്യേകിച്ച് ജ്യോത്സ്യന്മാർ പറയും.
ഉം.
അതുപോലെ തന്നെയാണ് ഗുരുക്കന്മാർ പഠിപ്പിച്ചിരിക്കുന്ന സംഗതി കേട്ടോ. ഇപ്പം നമ്മൾ ചോദിച്ച കാര്യങ്ങൾക്ക് മാത്രമേ മറുപടി പറയാൻ പാടുള്ളൂ എന്നാണ് ജ്യോതിഷം.
ഉം.
അങ്ങനെയാണ്.
ഉം.
ന പൃഷ്ട കസ്യജിത് ബ്രൂയ അന്യായേന പൃച്ഛത, അതായത് വെറുതെ ഇന്ന് ഓരോന്നൊക്കെ ചോദിക്കില്ലേ വഴിയിലൊക്കെ വെച്ച് കണ്ടിട്ട്, അതിന് നമ്മൾ പറയരുത്.
ഉം. ഉം.
പരമാർത്ഥ ഫലജ്ഞാനം യഥോ നൈവേഹ സിദ്ധിതി എന്നുവെച്ചാൽ പരമാർത്ഥ അതിൻ്റെ കറക്റ്റായിട്ടുള്ള പൊരുൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട് ഭക്തി പുരസ്സരം നമ്മളടുത്ത് ചോദിക്കണം എന്ന് തന്നെയാണ് ജ്യോതിഷം പറയുന്നത്.
ഉം. ഉം.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അതെ.
അല്ലാതെ വഴിയിൽ നിന്നൊക്കെ കൂട്ടുകാരൊക്കെ നമ്മൾ ചോദിക്കുമല്ലോ.
ഉം.
പറയണത് ഇപ്പം നമ്മൾ ചെറുതായിട്ടൊക്കെ പറയുമെങ്കിലും അതൊന്നും അങ്ങനെ ആവണം എന്നില്ല എന്ന് ജ്യോതിഷം തന്നെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം പിന്നെ പറയണ്ടല്ലോ.
ഉം. ഉം.
പിന്നെ ചോദിച്ച കുട്ടികളുടെ കാര്യങ്ങൾ നമ്മൾ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
കുട്ടികളുടെ കാര്യം. ഉം. ഉം.
അതുപോലെ തന്നെ അവർക്ക് മോശ സമയങ്ങൾ, അപ്പോൾ നമ്മൾ സ്വഭാവ രീതികളെല്ലാം അതെ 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 അതാണ് ഞാൻ പറഞ്ഞത്.
ഉം. അതുപോലെ സ്വഭാവ രീതികൾ ഒക്കെ അവർ ഹാൻഡിൽ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കുമല്ലോ അതറിഞ്ഞു കഴിഞ്ഞാൽ. ഉം.
അവരുടെ ഇപ്പം നേരത്തെ ഞാൻ മനസ്സിൻ്റെ കാര്യം പറഞ്ഞു.
ഉം. അതെ അതെ. ഉം.
അവരുടെ മനസ്സ് വീക്കാണെന്നുണ്ടെങ്കിൽ നമ്മളവരെ ബുദ്ധിമുട്ടിക്കരുത്, അവരെ വിഷമിപ്പിക്കരുത്.
ഉം.
അത് മാതാപിതാക്കൾക്ക് പ്രത്യേകം പറഞ്ഞു കൊടുക്കും. ഞാൻ കാര്യം വെച്ചാൽ കുറേ അനുഭവങ്ങളുണ്ട്.
ഉം. ഉം.
പ്രശ്നം എടുത്തപ്പോഴും പറഞ്ഞിട്ട് കേൾക്കാത്തവർ അനുഭവം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നവരുണ്ട്.
ഉവ്വ്.
ഉണ്ട്. അപ്പോൾ എനിക്കറിയാം അത്രയും അതിലൂടെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് പറഞ്ഞു കൊടുക്കുന്നത്, അങ്ങനെ ചിന്തിക്കുന്നത്.
അതെ.
പക്ഷെ ജനങ്ങൾ അപ്പം കേൾക്കുമെങ്കിലും കുറേയൊക്കെ മറന്നങ്ങൾ പോവും.
ഉം. ഉം.
ചിലപ്പോൾ കുട്ടികളെ പോലും നല്ല അടിയൊക്കെ അടിച്ച് കളയും. പിന്നെ അവരെന്താ ചെയ്യണം അതിനെക്കുറിച്ച് മറന്നു പോകും.
<chuckles> അതെ അതെ. അവർ ഇപ്പോഴത്തെ കുട്ടികളാവുമ്പോൾ പ്രത്യേകിച്ചും.
അത് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കും. കുട്ടികളുടെ കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കും കേട്ടോ.
ഉം. ഉം.
അതന്നെ ചോദിക്കാതെ കാര്യം പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. സന്താന ഭാഗ്യത്തെക്കുറിച്ച് നമ്മൾ ഒരാളിങ്ങോട്ട് ചോദിച്ചില്ലെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കാമെന്നുണ്ട്.
ഭാഗ്യത്തെക്കുറിച്ച്. ആ. ഉം.
ചോദിച്ചും പറഞ്ഞു കൊടുക്കും.
ഉം.
ചിലർക്ക് പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ ചോദിച്ചാൽ മാത്രമേ പറഞ്ഞു കൊടുക്കുള്ളൂ. സാധാരണ പൊതുവേ ജ്യോത്സ്യന്മാരെല്ലാവരും നമ്മളോട് വന്ന് ചോദിക്കുന്നതിന് കാര്യങ്ങൾക്ക് മാത്രം പറയാൻ പാടുള്ളൂ.
പറയാൻ പാടില്ല.
അത് തന്നെ. നമുക്കൊരു ജാതകം അല്ലെങ്കിൽ ഒരു പ്രശ്നം എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ എന്തെല്ലാം കാര്യങ്ങൾ പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് രണ്ടും രണ്ടും മൂന്നോ ദിവസങ്ങൾ ഇരിക്കാൻ വേണമെങ്കിൽ. പക്ഷെ അതല്ലല്ലോ, പക്ഷെ ചോദിച്ചാൽ എന്താ വെച്ചാൽ ഞാൻ പറയുക, അത്രയാണ്.
അതെ അതെ.
അപ്പോൾ കുട്ടികളുടെ കാര്യം നമ്മളത് പറയും, ചോദിക്കാതെ തന്നെ കുട്ടികളുടെ ജാതകം എഴുതുമ്പോഴും ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന സമയത്ത് ഇന്ന ദോഷങ്ങളുണ്ടാവാം, അപ്പോൾ ഇന്ന കാര്യങ്ങൾ ചെയ്തു പോവുക എന്നൊക്കെ തന്നെ എഴുതിയിട്ടുണ്ടാവും.
ഉം, ഉം.
വിദ്യാഭ്യാസ ഘട്ടങ്ങളും
അതാണ്. അതായത് വിദ്യാഭ്യാസത്തിന്റെ ഒരു ഘട്ടത്തിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവരെ ഇതിലെ ഏത് മേഖലയിലേക്ക് തിരിച്ചു വിടണം എന്നൊരു അഡ്വൈസ് കൊടുക്കാൻ പറ്റും.
അതുണ്ട്, അതും നമുക്ക് അഡ്വൈസ് കൊടുക്കാം. പിന്നെ പഴയ കാലമല്ലല്ലോ നമ്മളീ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കാലങ്ങളിൽ നിന്ന് ഇന്ന് വിദ്യാഭ്യാസ സാധ്യതകൾ കണ്ടമാനമായി.
ഉം.
നമ്മളിപ്പോൾ പറയുന്നത് ഈ എഞ്ചിനീയർക്ക് പോവുക അല്ലെങ്കിൽ ഡോക്ടറായി പോവുക എന്നൊക്കെ ഉള്ളത് കോമൺ ആയിട്ടുള്ളത്. ഇങ്ങനെ അതല്ലാതെ ഒരുപാട് മേഖലകൾ വന്നു കഴിഞ്ഞു, നാട് മാറി, പുരോഗമനത്തിനനുസരിച്ച് ഒരുപാട്.
അതെ അതെ. ഉം, ഉം.
അതൊന്നും അത് കണ്ടറിഞ്ഞ് പറഞ്ഞു കൊടുക്കാൻ നമുക്കൊരു ജ്യോത്സ്യൻ എന്നുള്ള നിലയിൽ പെട്ടെന്ന് പറ്റിയെന്ന് വരില്ല. കാര്യം അത്രയ്ക്ക് മേഖലകൾ വന്നു കഴിഞ്ഞു.
ഉം, ഉം.
പിന്നെ സൂചിപ്പിക്കാമെന്ന് മാത്രം, നിങ്ങൾക്ക് യന്ത്രസാമഗ്രികൾ കൈകാര്യം ചെയ്യുന്ന ജോലിയായിരിക്കും, അല്ലെങ്കിൽ ഗണിതമാണോ ബുധനെ കൊണ്ടൊക്കെ.
ഉം. അല്ലെങ്കിൽ ആരോഗ്യ മേഖലയാണോ അങ്ങനെയൊക്കെ.
അതെ അതെ അതെ. അപ്പോൾ ബൗദ്ധേ, അപ്പോൾ ബുധൻ്റെ ബൗദ്ധേ അർക്കകുജ ജീവാനാം യോഗേ വൈദ്യശാസ്ത്ര വിശാരദ, വൈദ്യശാസ്ത്രം പഠിക്കുക എന്നുള്ളത് ഒരു യോഗം നമ്മളത് ജാതകത്തിൽ കാണാം.
ഉം, ഉം.
നമ്മൾ പറഞ്ഞു കൊടുക്കും എന്നേ ഉള്ളൂ. പക്ഷെ മേഖലകൾ കുറേ വന്നു കഴിഞ്ഞു, അവർക്ക് അതനുസരിച്ച് പോവാം.
അതെ, അതായത് ഒരു ഗൈഡൻസ് കൊടുക്കാൻ സാധിക്കും, അങ്ങനെയല്ലേ?
അതെ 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 അതെ. ആ, നമസ്തേ.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.